കിടന്നുകൊണ്ട് സമർപ്പിക്കത്തില്ലേ? ബലി തൂവാന്ന് കേട്ടിട്ടില്ലയോ? ബലിക്കല്ലെന്ന് കേട്ടിട്ടില്ലയോ? ഈ അമ്പലത്തിൽ ബലിക്കല്ലുണ്ടോ? അപ്പം ഇവിടെ ഇത് ശാസ്ത്രീയമായിട്ടുള്ള മഹാക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിലുള്ള ക്ഷേത്രമല്ല. ദേവന് പൂജയെല്ലാം കഴിഞ്ഞതിന് ശേഷം പുറത്തേക്ക് എഴുന്നള്ളിച്ചുകൊണ്ട് അമ്പലത്തിന് ചുറ്റുപാടുമൊക്കെ ഇരിക്കുന്ന ബലിക്കല്ലുകളില്ലേ, അവിടെയൊക്കെ ഈ ദ്രവ്യങ്ങൾ തൂവത്തില്ലയോ? അതാണ് ബലി. ഹോമോ ദേവോ ബലിർഭൂതോ. പിന്നെന്താണ്? ഇനി ഒരെണ്ണം കൂടെ ഉണ്ടല്ലോ. നിങ്ങൾ അറിയാതെ പറയുകയും ചെയ്യുന്നു, ചോദിച്ചിട്ട് പറയുന്നില്ല. അഞ്ചച്ചം പറഞ്ഞ ആദ്യം. അപ്പം ആ ബ്രഹ്മയജ്ഞത്തിന് വിവരണമാണ് പറഞ്ഞത്. അധ്യാപനം ബ്രഹ്മയജ്ഞം, തർപ്പണം, പിതൃയജ്ഞം തു തർപ്പണം, ഹോമോ ദേവോ ബലിർഭൂതോ നൃയജ്ഞോ അതിഥി പൂജനം. അതിഥികളെ പൂജിക്കുന്ന യജ്ഞത്തിന് പറഞ്ഞ പേരാണേത്? നൃയജ്ഞം. ഇപ്പം നിങ്ങൾ അറിയാതെ പറയാനും പറഞ്ഞില്ലല്ലോ. ഞാനൊരു അധ്യാപകനാവുകയാണെന്ന് പറഞ്ഞില്ലേ? അപ്പോൾ അത് കൺഫേം ആവണം, ഇല്ലെങ്കിൽ കഥയില്ല. കാരണം ഇതൊരു ഒരു ഒരു ജീവിതത്തിൽ നാം ഓരോരുത്തരും അനുഷ്ഠിക്കേണ്ട കാര്യങ്ങളാണ്. ഈ 5 കാര്യങ്ങളും നിത്യേന അനുഷ്ഠിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയുടെ പൂർവജന്മാർജിതമായിരിക്കുന്ന കർമ്മങ്ങളുടെ ശക്തി ഈ കർമ്മത്താൽ കുറഞ്ഞു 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 വരും. കൂട്ടത്തിൽ ഭക്തിപൂർവം ഒരു നാമം ജപിക്കണം, ഇഷ്ടമുള്ള ദേവരുടെ നാമം. അപ്പോൾ ഭക്തി എന്താണെന്ന് ഞാൻ കുറേ ഭാഗം ഇവിടെ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭക്തിയും വരും. സഹോദരി പറഞ്ഞ വിഷയത്തിലേക്ക് വരാം. ആട്ടെ, എന്താണ് ഈ ബലികർമ്മം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? നമ്മൾ ഹിന്ദുക്കൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. ഇതിനകത്ത് സാമുദായിക നേതാക്കന്മാരെ വിശ്വസിക്കരുത്. ഒരാൾ മരിച്ചാൽ ആ മരിച്ച സമുദായത്തിൻ്റെ പ്രമാണിമാർ വന്ന് നമ്മളെ കൊണ്ട് മരണാനന്തര കർമ്മങ്ങളൊക്കെ ചെയ്യിക്കുമല്ലോ. അത് ഏത് സമുദായം, ഇപ്പം ഹിന്ദുക്കൾ തന്നെ വിശ്വകർമ്മ സമുദായക്കാരുണ്ട്, അവരുടെ ഒരു ചെയ്വന വേറെ. SNDPക്കാരുണ്ട്, അവരുടെ ചെയ്വനയൊന്ന് വേറെ. NSSൻ്റെ ഒരു ചെയ്വനയുണ്ട്, അതൊന്ന് വേറെ. ഓരോരോ സമുദായങ്ങൾ ഹിന്ദു സമുദായത്തിൽ തന്നെ മരണാനന്തര കർമ്മങ്ങളുടെ രീതി കണ്ടാൽ പലതും പലതരത്തിലായി പോകുന്നു. അത് അവരവർ ധരിച്ചു വെച്ചിരിക്കുന്നതോ അവരവർ ഗ്രഹിച്ചു വെച്ചിരിക്കുന്നതോ ആയ രീതിയിൽ വ്യത്യസ്തങ്ങളാകുന്നു എന്നുള്ളതേ ഉള്ളൂ. എടാ, ആഹാരം കഴിച്ചാൽ നിങ്ങളും ഞാനും ആഹാരം കഴിച്ചാൽ അത് നായർ കഴിച്ചാലും നമ്പൂരി കഴിച്ചാലും പുലയൻ കഴിച്ചാലും പറയൻ കഴിച്ചാലും വായി ചെന്ന് കഴിഞ്ഞാൽ പിന്നെ പോകുന്ന എല്ലാവരുടെയും ശരീരം ചെയ്യുന്ന പ്രക്രിയ ഒന്നല്ലേ? ഇവിടെ എവിടാ ജാതി? നിങ്ങളീ പറഞ്ഞ ജാതി എവിടാ? ഈ ജാതി ചിന്ത ആരുടെ മനസ്സിലാണെന്നറിയാവോ? സ്പിരിച്വലി പ്രോഗ്രസീവ് അല്ലാത്ത ആൾക്കാരുടെ മനസ്സിലാണ് ജാതി. നമ്മുടെ ഏതെങ്കിലും ആധ്യാത്മിക ആചാര്യന്മാർ ഏതെങ്കിലും ജാതിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടോ? ഒരാചാരനും പറഞ്ഞിട്ടില്ല. ഒരാചാരനും ഏതെങ്കിലും ആചാര്യന്മാരുടെ മനസ്സിൽ ജാതി ചിന്തയുടെ അല്പമെങ്കിലും നിലനിന്നിട്ടുണ്ടെങ്കിൽ അതിനെയൊക്കെ അപ്പോഴപ്പം മാറ്റിയിട്ടുണ്ട്. ശങ്കരാചാര്യരുടെ കഥ കേട്ടിട്ടില്ലേ? ശങ്കരാചാര്യര് പണ്ട് ഒരു വഴിക്ക് പോകുമ്പോൾ ഒരു ചണ്ടാലൻ വന്ന കഥ കേട്ടിട്ടില്ലയോ? കേട്ടിട്ടില്ല.
ചണ്ടാലന്മാർ നായ്ക്കളുമായിട്ട് വന്നു. തൊഴുതു.
ഒരു ഗ്ലാസ് ചായ എടുക്കട്ടെ, ഇപ്പൊ ചായ ഇട്ടായിരുന്നു.
ഞാൻ അങ്ങോട്ട് വരാം.